രണ്ട് വ്യത്യസ്ത ജീവസമൂഹങ്ങൾക്ക് ഭഗവാന്റെ ആ മാസ്മരിക ഗാനം കേട്ടപ്പോഴുണ്ടായ അവസ്ഥകളെ നാം ഇവിടെ കണ്ടു കഴിഞ്ഞു. മൂന്നാമതായി പറയുന്നത് പാറക്കൂട്ടങ്ങളെയാണ്. പാറക്കൂട്ടങ്ങൾ അചേതനങ്ങളാണ്, സ്വയം ചലിക്കാൻ ശേഷിയില്ലാത്തതാണ്, അതുപോലെ തന്നെ നിർവികാരരുമാണ്. എന്നാൽ ആ പാറകൾ ഈ സംഗീതം കേട്ട സമയത്ത് അലിഞ്ഞുപോയി, അതിൽ ഉരുകിപ്പോയി എന്നാണ് കവി ഇവിടെ സൂചിപ്പിക്കുന്നത്. അതായത് സംഗീതത്തിന് ഈ പ്രകൃതിയിലെ പല പ്രതിഭാസങ്ങളിലും സ്വാധീനം ചെലുത്താൻ കഴിയുമെന്നത് ശാസ്ത്രം തന്നെ തെളിയിച്ചിട്ടുള്ള വസ്തുതയാണ്. അപ്രകാരം ആ ശുദ്ധ സംഗീതം ഒഴുകിയെത്തിയ സമയത്ത് അചേതനങ്ങളായി കരുതിയ പാറകൾ വരെ അതിൽ അലിഞ്ഞു ചേർന്ന് കഴിഞ്ഞു. ഈരേഴ് 14 ലോകവും തൻ്റെ ഉള്ളം കയ്യിലിട്ട് അമ്മാനമാടി കളിക്കുന്ന ആ ശ്രീകൃഷ്ണ ഭഗവാന് അസാധ്യമായിട്ട് യാതൊന്നും തന്നെയില്ല എന്നും അചേതനങ്ങളായവ ചേതനങ്ങളാക്കി തീർക്കാനും അതുപോലെ തന്നെ യാതൊന്നിനെ ഇല്ലാതാക്കാനും ഭഗവാന് ഈ പറയുന്ന ക്ഷണമാത്രം മാത്രം മതി എന്നതിനെ കൂടി സൂചിപ്പിക്കാൻ ഉപയോഗിക്കുന്നു. അചേതനങ്ങളായി കരുതുന്ന പല മനുഷ്യ മനസ്സുകളുടെയും സ്ഥിതി അത് തന്നെ. ഭഗവാന്റെ ആ നാമസഞ്ചയം അല്ലെങ്കിൽ ഭഗവാന്റെ ആ മുരളീഗാനത്തിന്റെ ആ നാദം ഒഴുകിയെത്തുന്നതോടുകൂടെ ആ മനുഷ്യ മനസ്സുകളും ചേതനങ്ങളായി തീരും. അവയിലൂടെയും ശുദ്ധ സംഗീതം ഒഴുകി തുടങ്ങും. മൂന്ന് വ്യത്യസ്ത ജീവജാലങ്ങൾക്ക് സംഭവിച്ച വ്യത്യസ്തമായ അവസ്ഥകളെ ഇവിടെ സൂചിപ്പിച്ചു. ഭഗവാന്റെ വേണുനാദം കേട്ട സമയത്ത് ആ വേണുനാദത്തെ മറ്റൊന്നിനോടുകൂടി നമുക്ക് ഉപമിക്കാം. അതായത് ഈ പ്രകൃതിയിലെ ഒരു പ്രതിഭാസമായ സൃഷ്ടി, സ്ഥിതി, സംഹാരം, അതല്ലെങ്കിൽ മൂന്ന് അവസ്ഥകൾ, ജാഗ്രത, സ്വപ്നം, സുഷുപ്തി എന്നീ മൂന്നവസ്ഥകൾ. ഇതിനെ ആദ്യത്തേതിൽ ഗേജരീകുലമൊന്നടങ്കം ഇളക്കപ്പെട്ട മനസ്സോടുകൂടിയവരായെങ്കിൽ അത് സൃഷ്ടിയെ കൂടി സൂചിപ്പിക്കാം, അതല്ലെങ്കിൽ ജാഗ്രത്തിനെ സൂചിപ്പിക്കാം. കാരണം ആ ഉണർന്നിരിക്കുന്ന അവസ്ഥയിലാണ് ഓരോ വികാരങ്ങൾക്കും അടിമപ്പെട്ട് ഓരോ മനുഷ്യരും അല്ലെങ്കിൽ മറ്റ് ജീവജാലങ്ങളെല്ലാം മാറുന്നത്. ഇരിക്കുന്ന അവസ്ഥയിൽ എല്ലാം അതിനോട് ബന്ധപ്പെട്ട് നിൽക്കുമ്പോൾ ആ ലോകത്തിൽ നിന്ന് നമുക്ക് മാറി നിൽക്കാനാവില്ല. അത് ജാഗ്രത എന്ന അവസ്ഥയെ കാണിക്കുന്നു. രണ്ടാമത്തേതിൽ സ്വപ്നാവസ്ഥയിലായിരിക്കുന്ന സമയത്ത് അതിൽ നിന്നെല്ലാം മാറി ഒരു നിർവികാരത ശരീരത്തിനും മനസ്സിനും വന്നു ചേരുന്നൊരവസ്ഥ. അതുപോലെ ഭഗവാന്റെ തിരുനാമങ്ങൾ വന്നണയുന്ന സമയത്ത് അതിൽ തന്നെ തുടരുന്ന സ്ഥിതി വരുമ്പോൾ അത് രണ്ടാമത്തെ പശുപക്ഷി മണ്ഡലങ്ങൾക്ക് സംഭവിച്ച കാര്യമായി കാണാം. മൂന്നാമത്തേതിൽ ഗാഢനിദ്ര, സുഷുപ്തി, യാതൊന്നും അറിയാതെ എല്ലാം മറന്നുള്ള ഉറക്കം, അത് പാറകൾക്ക് സംഭവിച്ചു. അതിൽ ലയിച്ചു പോയ അവസ്ഥ, ലയം. അങ്ങനെ ഈ മൂന്ന് കാര്യങ്ങളും കഴിഞ്ഞ് ആ ഭഗവാന്റെ വേണുനാദം തുടർന്നുകൊണ്ടേയിരുന്നപ്പോൾ വ്യത്യസ്തമായ അനുഭവങ്ങൾ ഓരോന്നിനും വരുത്തി തീർത്ത ആ ഭഗവാന്റെ വേണുനാദത്തെ വേണുകൂജിതം എന്നാണ് ആചാര്യൻ ഇവിടെ വിശേഷിപ്പിക്കുന്നത്. അതായത് കുയിലിന്റെ കൂജന ശബ്ദം ആഹ്ലാദകാരിയാണെന്നും അതെപ്പോഴും മനസ്സിനെ ഉന്മേഷഭരിതമാക്കുന്നുവെന്നും കവിസങ്കേതങ്ങൾ പറയുന്നു. സാധാരണയായി വസന്തം വന്നണയുന്ന സമയത്ത് ആ വസന്തത്തിന്റെ കാഹളമായിട്ടാണ് കുയിലിന്റെ കൂജനത്തെ പറയാറ്. നമ്മുടെ മനസ്സിലേക്ക് വസന്തം വന്നണയുക എന്നത് ഭഗവാന്റെ ആ വേണുനാദം അല്ലെങ്കിൽ ഭഗവാനെ കുറിച്ചുള്ള സ്മരണ തന്നെയാണ് നമ്മുടെ മനസ്സിന്റെയും വസന്തം. ആ മനസ്സ് വസന്തമാകുന്നതോടുകൂടെ ശരീരവും ഉന്മേഷഭരിതമാകുന്നു. മനസ്സും ശരീരവും ഒരുപോലെ ഉന്മേഷഭരിതമാക്കുന്ന ഭഗവാന്റെ ആ വേണുനാദം, അതിന്റെ മാസ്മരികതയെപ്പറ്റി ആചാര്യൻ വളരെ മധുരമായി ഇവിടെ കാട്ടിത്തരുന്നു. ഒരു ജീവിതത്തിൽ സംഭവിക്കുന്ന പ്രതിഭാസങ്ങളെ അതിഗംഭീരമായി തന്നെ ഈ ശ്ലോകത്തിൽ കാട്ടിത്തരുന്നു. വേണുകൂജിതം പോലെയുള്ള ഭഗവാന്റെ ആ മുരളീഗാനത്തിന്റെ മാസ്മരികത പ്രകൃതിയെ ആകെ ഒന്നടങ്കം സ്വാധീനിച്ച നേരത്ത് ആ ഗോപസ്ത്രീകളുടെ സ്ഥിതി മറ്റൊന്നായിരുന്നു. അവരെല്ലാവരും ആ ജഗദീശ്വരനെ, ഭഗവാനെ മനസ്സിൽ സങ്കല്പിച്ചുകൊണ്ടിരുന്ന നേരം അവരുടെ മനസ്സിലേക്ക് ഒരു ചിത്രം ഭഗവാന്റെ ഓടി വന്നു. ആ ചുണ്ടിനോട് ചേർത്ത മണിവേണു ഊതി ആ വേണുവിന്റെ ദ്വാരങ്ങളിൽ ചലിക്കുന്നവയും അതീവ സുന്ദരവുമായ സാക്ഷാൽ താമരപ്പൂ എന്ന പോലെ മാർദ്ദവമാർന്ന ജഗദീശ്വരന്റെ ആ കൈകൾ, ആ വിരലുകൾ അതിൽ പതിഞ്ഞതും നാലാം ശ്ലോകത്തിൽ വിവരിച്ചതുപോലെ പിണച്ചു വച്ച കാലുകളോടെ നിൽക്കുന്നതുമായ ആ മോഹനരൂപന്റെ രൂപം, അകതാരിനെ ആകെ പിടിച്ചുലച്ച ആ മനോമോഹന രൂപത്തിൽ എല്ലാം മറന്ന് സങ്കല്പിച്ചുകൊണ്ട് അവരെല്ലാവരും നിന്നുപോയി. മുരളി കൂജനത്തെ വെല്ലുന്ന ജഗദീശ്വരന്റെ മണിവേണുനാഥത്തെ ആ മാംസചക്ഷുസുകൊണ്ട് കാണാനായില്ലെങ്കിൽ കൂടി അവരെല്ലാവരുടെയും സങ്കല്പത്തിൽ അത് നിറഞ്ഞു നിന്നു. അതിതീവ്രമായ യോഗികൾക്ക് പോലും ചെന്നെത്താൻ അതികഠിനമായ ആ മോഹനരൂപത്തിന്റെ പാതാരേണുക്കളിലെല്ലാം ആ ഭക്തി എന്ന ഒരൊറ്റ ഭാവം കൊണ്ട് മാത്രം അവരെത്തിച്ചേർന്നു. അതിതീവ്രമായ യോഗസാധന അഭ്യസിക്കുന്ന ഒരു യോഗിക്ക് പോലും ചെന്നെത്താൻ കഠിനമായ ആ പാദപങ്കജങ്ങളിലേക്ക് അംബരീഷ മഹാരാജാവിനെ പോലെ, ധ്രുവകുമാരനെ പോലെ, സാക്ഷാൽ നാരദ മഹർഷിയെ പോലെ, അതുപോലെ തന്നെ പ്രഹ്ലാദനെ പോലെ, മഹാബലി ചക്രവർത്തിയെ പോലെ എത്രയോ പുകൾപെറ്റ ഭഗവത് ഭക്തന്മാർ മാത്രം ചെന്നെത്തിയ ആ പാദപങ്കജങ്ങളിലേക്ക് ലീലയായി ഈരേഴ് 14 ലോകങ്ങളെയും സൃഷ്ടിച്ച് സ്ഥിതി ചെയ്ത് സംഹരിക്കുന്ന ആ മനോമോഹനന്റെ പാദപങ്കജങ്ങളിലേക്ക് ഭൂദേവി ലക്ഷ്മി ദേവിമാരൊത്ത് സാക്ഷാൽ അനന്തനാകുന്ന പള്ളിമേത്തയിൽ വിരാജിച്ചരുളുന്ന ആ ഗോവിന്ദപാദങ്ങളിലേക്ക് ഗോപികമാരും ചെന്നെത്തി എന്നത് ഭക്തി എന്ന ഒറ്റ കാര്യം കൊണ്ട് മാത്രമാണ്. ഒരുപക്ഷെ തന്റെ ഭക്തരെ കഴിഞ്ഞേ മറ്റെന്തും തനിക്കുള്ളൂ എന്ന് ഭഗവാൻ അക്കമിട്ട് പറയുന്നതിന്റെ ഒരു സൂചന കൂടിയാകാം. അതല്ലെങ്കിൽ സാധാരണക്കാരിൽ സാധാരണക്കാരായ അവരോടൊത്ത് സഹവസിക്കാൻ, തന്നെ മാത്രം നിരൂപിച്ചു കഴിയുന്ന, തന്നെ മാത്രം നനച്ചു കഴിയുന്ന അവരോടൊത്ത് സഹവസിക്കാൻ ഭഗവാൻ കാട്ടിയ ഒരു കാരുണ്യം കൂടിയാകാം അത്.